പീരുമേട് മേലഴുത ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന വോളിബോൾ ടൂർണമെന്റ് വ്യാഴാഴ്ച സമാപിക്കും. 20-ഓളം ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 25-ാം തീയതി മുതൽ മെയ് 1-ാം തീയതി വരെയാണ് ടൂർണമെന്റ് നടക്കുക. 20-ഓളം ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. ടൂർണമെന്റിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്നവർക്ക് 60,001 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 40,001 രൂപയും ട്രോഫിയുമാണ് സമ്മാനമായി നൽകുക. തോട്ടം മേഖലയുടെ ആവേശമായ വോളിബോൾ ടൂർണമെന്റ് കാണാൻ നിരവധി ആളുകളാണ് ഓരോ ദിവസവും എത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ ടൂർണമെന്റ് ഇവിടെ നടത്തുന്നത് ഒരു ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. ലഹരി പദാർത്ഥങ്ങളല്ല ഞങ്ങളുടെ ലഹരി, കളിയും കളിക്കളവുമാണ് എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ടൂർണമെന്റ് ഇവിടെ നടത്തുന്നത്. ഈ ടൂർണമെന്റ് ഇന്ന് ഇത് നാലാമത്തെ അഞ്ചാമത്തെ ദിവസമാണ് ഇവിടെ നടത്തുന്നത്. ഈ നടത്തുന്ന ഈ ടൂർണമെന്റ് വൻ വിജയമാക്കി തീർത്തതിൽ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അതിയായ പങ്കുണ്ട്. എസ്റ്റേറ്റ് മേഖലകളിൽ തൊഴിലെടുക്കുന്ന ആളുകളും നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകളുമാണ് ഇവിടെ അധിവസിക്കുന്നത്. എന്നാൽ അവർക്ക് ഈ ടൂർണമെന്റ് ഒരു ഉത്സവമാണ്, ഈ നാടിന്റെ ഉത്സവമാണ്. വോളിബോൾ തന്നെ ഞങ്ങൾ ഹൈ റേഞ്ചിലെ ഹൈറേഞ്ചുകാരുടെ കളിയാണ്. ആ കളി വൻ വിജയമാക്കുകയും ആ ഉത്സവം നല്ല രീതിയിൽ നടത്താനും ഒക്കെ സഹായിച്ചിട്ടുള്ള മുഴുവൻക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
വ്യാഴാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുക്കും.
Again, Angel. Again, jersey number 9. Again.